Hello guys, welcome back to my channel. അങ്ങനെ ഒരു ഓണക്കാലം കൂടി വന്നെത്തിയേക്കാണ്. ഇന്ന് അത്തമാണ്, നമ്മുടെ ഓണ ആഘോഷത്തിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. സോ ഇന്നത്തെ എൻ്റെ ഒരു ഡേ എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So let's see a day in my life.
അങ്ങനെ നമ്മളുടെ first day of Onam celebration ആയിരുന്നു അത്തം. സോ അത്തത്തിൻ്റെ അന്ന് രാവിലെ എണീറ്റിട്ട് നമ്മൾ പൂക്കളിടല്ലോ, അതിന് വേണ്ടിയിട്ട് വീട്ടിലുള്ള കുറച്ച് പൂക്കൾ പൊട്ടിച്ചു. അതേപോലെ പുറത്തുനിന്നൊരു കിറ്റ് ഫ്ലവേഴ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടെ പൂക്കളിടാണ്. അന്ന് എനിക്ക് ഇടാൻ പറ്റിയില്ല, കാരണം രാവിലെ ഞാൻ എണീറ്റിട്ട് കുറച്ച് ലേറ്റായി. അതുകൊണ്ട് അമ്മയാണ് പൂക്കളിട്ടത്. പിന്നെ അമ്മേനെ ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ചിരവി സഹായിച്ചു. Because അന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുട്ടും ചെറുപയർ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കഴിച്ചിട്ട് പിന്നെ പൂക്കൾ എനിക്ക് ഇടാൻ പറ്റിയില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പൂക്കളത്തിൻ്റെ മുന്നിൽ പോയിട്ട് ചുമ്മാ ഇടുന്ന പോലെ ഒരു വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഇതായിരുന്നു നമ്മളുടെ അത്തത്തിൻ്റെ അന്നത്തെ പൂക്കളം. ഒരു നല്ല പൂക്കളായിരുന്നു കേട്ടോ, അമ്മയിട്ട പൂക്കളായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അത്തത്തിൻ്റെ അന്നത്തെ വിശേഷം. പിന്നെ ഉച്ചയായപ്പോൾ നമ്മൾ എന്തായിരുന്നു കറി വെക്കായിരുന്നു. ഞാനല്ല, അമ്മ. പിന്നെ അമ്മയുടെ കൈ ഒടിഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അമ്മേനെ സഹായിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കറി ഉണ്ടാക്കിയതൊക്കെ അമ്മ തന്നെയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഉച്ച ഉച്ചയാകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ നമ്മളുടെ വീട്ടിൽ രണ്ട് ഡോഗ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കാൻ പോകും. അപ്പോൾ ഞാനാണ് ഇന്ന് ഫുഡ് കൊടുക്കാൻ പോയത്. അപ്പോൾ ഫുഡ് ഇവൻ കൊടുത്തപ്പോൾ കഴിക്കാഞ്ഞിട്ട് വന്നേക്കൊക്കെ ഒന്ന് കൊഞ്ചിക്കൂ എന്നെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് നേരം അവൻ്റെ അടുത്ത് സ്പെൻഡ് ചെയ്തിട്ട് ഞാൻ പോയി കേട്ടോ. പിന്നെ അന്ന് എനിക്ക് പുറത്ത് പോകാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പുറത്ത് പോയിട്ട് ഫ്രണ്ടിൻ്റെ കൂടെ പോയതായിരുന്നു. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് തൃപ്രയാറുള്ളൊരു കഫേ ഉണ്ട്, ഗസേബു എന്ന് പറഞ്ഞിട്ട്, അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. നല്ല ആംബിയൻസ് ആണ് കേട്ടോ അവിടെ. അപ്പോൾ അവിടെ കയറിയിട്ട് ഒരു ബർഗർ കഴിച്ചു, ഒരു വെജ് ബർഗർ കഴിച്ചു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു ആൻഡ് ഓൾസോ അഫോർഡബിൾ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ ഡ്രസ്സിൻ്റെ ഡ്രസ്സുമ്മ വെക്കാൻ വേണ്ടിയിട്ടൊരു സംഭവം വാങ്ങിക്കാനുണ്ടായിരുന്നു, കുറച്ച് കാര്യങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തൃപ്രയാറിലുള്ളൊരു ഇങ്ങനത്തെ സ്റ്റിച്ചിങ് ഐറ്റംസൊക്കെ കിട്ടുന്നൊരു ഷോപ്പുണ്ട്. ഷോപ്പിൻ്റെ പേര് ഞാൻ മറന്നു. നമ്മുടെ സെൻറ്ററിലായിട്ട് തന്നെ വരുന്നൊരു ഷോപ്പാണ് കേട്ടോ. ഇവിടെ എല്ലാം കിട്ടാത്തതായിട്ടൊന്നുമില്ല. അപ്പോൾ അവിടെ പോയിട്ട് അതൊക്കെ വാങ്ങിച്ചു. പിന്നെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു, കുറച്ച് അല്ലറ ചില്ലറ items and also fruits, vegetables ഒക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം ഒരു ഷോപ്പിൽ കയറി അവിടെ നിന്ന് ആവശ്യമുള്ളത് വാങ്ങിച്ചു. പക്ഷേ എല്ലാം അവിടെ നിന്ന് കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ വൈമാളിൽ പോയി. അവിടെ നിന്ന് നല്ല അത്യാവശ്യം നല്ല ഫ്രൂട്ട്സൊക്കെ വേണമായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അതാണ് നമ്മളുടെ ഫസ്റ്റ് ഡേ ഓഫ് onam, അത്തത്തിൻ്റെ അന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ സെക്കൻഡ് ഡേ ഓഫ് onam, അത്തം കഴിഞ്ഞ് ചിത്തിര. ചിത്തിര എന്നും സ്റ്റാർട്ട് ചെയ്തത് ആസ് യൂഷ്വൽ പൂക്കളിട്ടിട്ടാണ് കേട്ടോ. അന്ന് ഞാനാണ് ഞാൻ ഓർത്തു അത്തത്തിൻ്റെ അന്ന് എനിക്ക് പൂക്കളിടാൻ പറ്റിയില്ലല്ലോ, കുറച്ച് ലേറ്റായി എണീക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് നടക്കാഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ എന്തായാലും പൂക്കളിടുമെന്ന് വിചാരിച്ചിട്ട് ചിത്തിരയുടെ അന്ന് രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് വന്ന് പൂക്കളിടാതിരിക്കുകയാണ്.
അപ്പോൾ എനിക്ക് പൂക്കളിടാന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പണ്ട് ഭയങ്കര ആവേശമായിരുന്നു, പല ഡിസൈനൊക്കെ നോക്കി വെച്ച് അതേപോലെയൊക്കെ ഇടാൻ നോക്കുമായിരുന്നു. പിന്നീട് അതൊക്കെ കുറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ചിത്തിരയുടെ അന്നിട്ട പൂക്കളം. പൂക്കളിട്ട് എൻ്റെ അഭിമാനം കണ്ടു എൻ്റെ മുഖത്ത്. അങ്ങനെ അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉപ്പുമാവായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉപ്പുമാവ്. പക്ഷേ വേഗം ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണെന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അമ്മ തന്നെയാണ് ഉണ്ടാക്കിയത്. അമ്മയുടെ ഉപ്പുമാവ് എനിക്കിഷ്ടമാണ് കേട്ടോ. എല്ലാവരുടെ ഉപ്പുമാവ് എനിക്കങ്ങനെ ഇഷ്ടമാവാറില്ല. എനിക്ക് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവാണ് ഇഷ്ടം. അങ്ങനെ രാവിലെ ഉപ്പുമാവൊക്കെ കഴിച്ചിട്ട് പിന്നെ മാമയുടെ അവിടേക്ക് ഞാൻ പോയിട്ടോ. നമ്മൾ ഒട്ടുമിക്ക ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യണ മാമയാണ്. അപ്പോൾ എനിക്കൊരു ഷൂട്ട് ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഡ്രസ്സിൻ്റെ അളവ് കൊടുക്കാൻ വേണ്ടിയിട്ട് മാമയുടെ അടുത്ത് പോയതാണ്. അങ്ങനെ അതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ അന്നത്തെ വിശേഷം അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളുടെ നെക്സ്റ്റ് ഡേ അത്തം കഴിഞ്ഞു, ചിത്തിര കഴിഞ്ഞു, ചോതി, നമ്മളുടെ തേർഡ് ഡേ ഓഫ് onam ആഘോഷം. അന്നും ഞാൻ തന്നെ പൂക്കളിട്ടു. ഇന്ന് കുറച്ച് വെറൈറ്റി ഇത്തിരി വയലറ്റ് കൂടുതൽ നിൽക്കുന്ന പൂക്കളിടാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ വീട്ടിലിങ്ങനത്തെ നന്ദ്യാർവട്ടം ആണെന്ന് തോന്നുന്നു, ആ വൈറ്റ് കളർ പൂവില്ലേ, കുഞ്ഞേ പൂവ്, അതും ഞാൻ കുറച്ച് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പൂക്കളിടാൻ വേണ്ടിയിട്ട് ഇരുന്നു. അപ്പോൾ ഇതാണ് നമ്മളുടെ മൂന്നാമത്തെ ദിവസത്തെ പൂക്കളം. ഒരു ഇലയൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. ഒരു ഗ്രീൻ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇല എടുത്ത് വെക്കുകയാണ് ചെയ്തത്. ഈ ഇല എവിടുന്നാണ് പറിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെത്തിപ്പൂവില്ലേ, ചെത്തിപ്പൂവിൻ്റെ ഇലയാണ് കേട്ടോ ഞാൻ പറിച്ച് വെച്ചത്. അന്ന് എനിക്ക് നമ്മളുടെ യൂട്യൂബിൻ്റെ ലുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചേച്ചിയാണ് കേട്ടോ വീഡിയോസൊക്കെ എടുത്ത് തരാറ് ഇങ്ങനത്തെ. അപ്പോൾ അതൊക്കെ എടുത്തു. പിന്നെ അന്ന് വൈകിട്ട് നമ്മൾ ഒരു സ്ഥലം വരെ പോയിട്ടുണ്ടായിരുന്നു. എവിടെയാണ് പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡ്രസ്സ് അളവെടുത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അത് വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ഇത് നമ്മളുടെ നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. വിശാഖത്തിൻ്റെ അന്ന് എനിക്ക് ഷൂട്ടുണ്ടായിരുന്നു, onam ഷൂട്ട്. അപ്പോൾ പൂക്കളിട്ടത് ഒബ്വിയസ്ലി അമ്മയായിരുന്നു. അമ്മ ഇങ്ങനെ നടുക്ക് സ്വസ്തിക്കൊക്കെ വരച്ച് നല്ല ഭംഗിയുണ്ടായിരുന്നു. സ്മോൾ ചെറിയൊരു പൂക്കളാണെങ്കിലും നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഓറഞ്ച് ആൻഡ് മറ്റേ ഗ്രീനൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ മേമ തയ്ച്ച ഔട്ട് മീൻ ഡ്രസ്സ് ഡിസൈൻ ചെയ്തത് എൻ്റെ കസിൻ സിസ്റ്ററാണ്. കസിൻ സിസ്റ്ററിൻ്റെ ബൊട്ടീക്കാണ്, സാഹിത്യ ബൊട്ടീക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരാണ് ഡിസൈൻ ചെയ്തത്. അപ്പോൾ ഈ ഡ്രസ്സ് മേടിക്കാനാണ് ഞാൻ ഇന്നലെ പോയത്. അപ്പോൾ ഞങ്ങൾ ഷൂട്ടിൻ്റെ ലൊക്കേഷൻ എത്തി. ഇത് നിങ്ങൾക്ക് മുൻപും കണ്ടുപരിചയം ഉണ്ടാവും, അതേ സെയിം ഒരു അമ്പലത്തിൻ്റെ അവിടുത്തെ ലൊക്കേഷനാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഷൂട്ടൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ അന്നത്തെ വിശേഷം. ഇനി fifth day of Onam celebration, Anizham. അനിഴത്തിൻ്റെ അന്ന് ഞാനാണ് പൂക്കളിട്ടത് കേട്ടോ. അപ്പോൾ ഇതാണ് അന്നത്തെ പൂക്കളം. ഇതിൽ കുറച്ച് കൂടുതലായിട്ട് നിന്നത് ഈ വയലറ്റും പിങ്ക് കളറായിരുന്നു കേട്ടോ. ഇട്ട് വന്നപ്പോൾ ഞാൻ ഓറഞ്ചും യെല്ലോ ആണ് കൂടുതൽ ഇടാൻ വിചാരിച്ചത്. പക്ഷേ ലാസ്റ്റ് ഇങ്ങനെ വന്നു. പക്ഷേ കുഴപ്പമുണ്ടായിരുന്നില്ല, അത്യാവശ്യം ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഭംഗിയൊന്നും നോക്കാറില്ല, എന്തായാലും ഒരു കളമിടണം എന്നുള്ള രീതിയിൽ ഇടാറുള്ളൂ കേട്ടോ. ഞാൻ ഇങ്ങനെ ഡിസൈനൊന്നും നോക്കി അങ്ങനെ ഇടാൻ എനിക്ക് മടിയാണ് ആക്ച്വലി. അപ്പോൾ അന്നത്തെ പൂക്കൾ ഇതാണ്. പിന്നെ പ്രത്യേകിച്ച് അന്ന് വലിയ സംഭവങ്ങൾ ഉണ്ടായില്ല. പിന്നെ ഇത് നെക്സ്റ്റ് ഡേ ആണ്, നമ്മളുടെ സിക്സ്ത് ഡേ തൃക്കേട്ട. തൃക്കേട്ട അന്ന് പൂക്കളിട്ടത് ഞാനാണോ അമ്മയാണോ? അമ്മയായിട്ടതെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. അന്ന് ഞാൻ പൂക്കളത്തിൻ്റെ ഡിസൈൻ എടുക്കാൻ മറന്നു, രാത്രിയാണ് ഞാൻ ഓർത്തിട്ടെടുത്തത്. നെക്സ്റ്റ് ഡേ നമ്മളുടെ മൂലം. അപ്പോൾ മൂലത്തിൻ്റെ അന്ന് മാത്രമാണ് നമ്മൾ ചതുരനായിട്ടുള്ള മീൻ വട്ടമല്ലാത്ത പൂക്കളിടുക, നമ്മൾ സ്ക്വയർ ഷേപ്പിലിടുന്നത്. അപ്പോൾ ഇത് ഞാനിട്ട പൂക്കളാണ്. ഞാനൊരു ഡിസൈൻ മനസ്സിൽ ആലോചിച്ചിട്ട് അതേപോലെ ഇടാൻ നോക്കി, ഏകദേശം അതേപോലെയായി. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ പൂക്കളം. എനിക്ക് റൗണ്ട് പൂക്കളത്തിനേക്കാളും ഇഷ്ടം ഇങ്ങനെ സ്ക്വയർ പൂക്കളിടാനാണ്. അപ്പോൾ കുറച്ചുകൂടി എളുപ്പമാണല്ലോ. അപ്പോൾ അന്ന് നമുക്ക് കുറച്ചധികം പരിപാടി ഉണ്ടായിരുന്നു അന്നത്തെ ദിവസം. അന്നൊരു ഉച്ചയായപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അച്ഛന് ഷർട്ട് എടുക്കാൻ, പിന്നെ അച്ഛമ്മയ്ക്ക് അമ്മാമ്മയ്ക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ കൽപ്പകയ്ക്കാണ് കേട്ടോ പോയത്. ഒട്ടുമിക്ക ട്രഡീഷണൽ എത്നിക് വെയർസൊക്കെ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് തൃപ്രയാറുള്ള കൽപ്പകയിലാണ് പോവാറ്. അപ്പോൾ അച്ഛന് ഷർട്ട് എടുത്തു. പിന്നെ എൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ ഉണ്ണിയുണ്ട് ദേവുട്ടൻ, ആ ദേവുട്ടനൊരു ഡ്രസ്സ് എടുത്തു. പിന്നെ അച്ഛമ്മയ്ക്കും അമ്മാമ്മയ്ക്കും സാരി എടുത്തു. അച്ഛമ്മയ്ക്ക് എന്താ പറയുക, ഒരു സാറ്റിൻ സാറ്റിൻ അല്ല, അങ്ങനത്തെ ഒരു തുണി സാരിയാണ് കേട്ടോ എടുത്തത്. അമ്മാമ്മയ്ക്ക് സെറ്റ് മുണ്ടെടുത്തു. നെക്സ്റ്റ് ഡേ പൂരാടത്തിൻ്റെ അന്ന് ഞാൻ ആദ്യമായിട്ട് ഡ്രൈവിംഗ് ക്ലാസ്സിന് ജോയിൻ ചെയ്തിട്ട് ഡ്രൈവിംഗ് ക്ലാസ്സിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ സ്കൂട്ടിയാണ് ഓടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കാറൊക്കെ ഓടിച്ച് തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ എനിക്ക് പൂക്കളിടാൻ പറ്റിയില്ല, അമ്മ പൂക്കളിട്ടിട്ടുണ്ടായിരുന്നു. അന്ന് നല്ല വെയിലുണ്ടായിരുന്നു, അതുകൊണ്ട് പൂക്കളത്തിൻ്റെ കോലം ഇങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ അന്ന് ഭയങ്കര ബിസി ഡേ ആയിരുന്നു. എനിക്ക് ഫോട്ടോ എടുക്കാനുണ്ടായിരുന്നു ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ സ്റ്റുഡിയോയിൽ പോയിട്ട് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്തു. സ്പെക്സ് വെക്കണമെന്ന് നിർബന്ധമായതുകൊണ്ട് സ്പെക്സ് വെച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ ഇതാണ് എൻ്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഇപ്പോൾ കാണിക്കുന്ന വീഡിയോ onam ഡേയ്സിലെടുത്തതല്ല കേട്ടോ, ഓണത്തിൻ്റെ ഒരു രണ്ടാഴ്ച മുൻപേ എടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തതാണ് കേട്ടോ. ഇതൊരു ഷോപ്പിംഗ് വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഓണത്തിൻ്റെ രണ്ടാഴ്ച മുൻപേ ഓണത്തിനുള്ള ഷോപ്പിംഗ് നടത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയത് കൽപ്പക വെഡ്ഡിങ്സ് എന്ന് പറഞ്ഞ കൽപ്പകയ്ക്കാണ് പോയത്. ഞാൻ പറഞ്ഞല്ലോ എന്താ നമ്മുടെ എത്നിക് വെയർസ് ട്രഡീഷണൽ വെയറൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കൽപ്പകയ്ക്കാണ് പോവാറ്, because അവിടെ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് നാട്ടിൽ അച്ഛനും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മൾ നാല് പേർക്കും ഒരു കളർ തീമിൽ ഡ്രസ്സ് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് അതിന് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ പോയതാണ്. അപ്പോൾ ആദ്യം ഇങ്ങനെ സെറ്റിൽ ഇങ്ങനെ വരുന്ന ഡിസൈൻ വരുന്ന തുണികൾ നോക്കിയിട്ടുണ്ടായിരുന്നു ഒരേപോലെ കിട്ടാൻ വേണ്ടിയിട്ട്, പക്ഷേ കിട്ടിയില്ല. അപ്പം നമ്മൾ റണ്ണിങ് മെറ്റീരിയൽസ് ഉണ്ടാവുമല്ലോ, അതിൽ നിന്ന് പോയിട്ട് തുണി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ എനിക്കും ചേച്ചിക്കും അത്യാവശ്യം ഒരു ഇഷ്ടപ്പെട്ടൊരു തുണി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കൺഫ്യൂഷനായിട്ട് ഞങ്ങൾ അമ്മേനെ വിളിച്ച് വരുത്തി കേട്ടോ. അപ്പോൾ അമ്മ വന്നു അവിടെ. അമ്മയ്ക്ക് ആദ്യം അതത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞങ്ങൾ എങ്ങനെയോ അമ്മേനെ കൺവീൻസ് ചെയ്ത് എടുത്തു. അപ്പം എനിക്കും ചേച്ചിക്കുള്ളത് സെറ്റായി. അപ്പോൾ അതിന് മാച്ചായിട്ട് അമ്മയ്ക്കും അച്ഛനും എടുക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം അമ്മയ്ക്ക് സാരി എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ അമ്മ നോക്കിയത് സെറ്റ് സാരിയിലാണ് നോക്കിയത്. അപ്പം ഞങ്ങളുടെ ഒരു ആക്ച്വലി വയലറ്റ് എന്താ പറയുക ലാവൻഡർ ഷെയ്ഡായിരുന്നു. ഞാൻ മാത്രമാണ് ഒരു ഓഡ് വൺ ഔട്ടായിട്ടുള്ള കളറായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു വയലറ്റ് ഷെയ്ഡ് വരുന്നൊരു സെറ്റ് സാരി അമ്മ എടുത്തു. പിന്നെ അച്ഛന് വേണ്ടിയിട്ട് കുർത്ത എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ആദ്യം തന്നെ ഇത് നല്ല ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക്, കളർ സെയിം തന്നെ കിട്ടി. പിന്നെ ഈ സീക്വൻസ് ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ്ങിൽ നിൽക്കുകയാണല്ലോ. അപ്പോൾ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചേച്ചിയുടെ സാരിയായിട്ട് പെർഫെക്റ്റ് മാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതെടുത്തു അച്ഛന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ പേ ചെയ്ത് ബില്ലൊക്കെ അടിച്ച് ഞങ്ങൾ കൽപ്പകയിൽ നിന്ന് ഇറങ്ങി.
ഇനി ബാക്ക് ടു പൂരാടം ഡേത്തെ വിശേഷങ്ങൾ. അപ്പോൾ അച്ഛൻ ഓണക്കോടി എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് ഞാനും ചേച്ചിയും പോയിട്ടുണ്ടായിരുന്നു. ചേച്ചി ഓൾറെഡി അന്ന് ഓഫീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ ഓഫീസ് ടൈമിങ് കഴിയുന്ന സമയത്ത് ഞാൻ തൃശ്ശൂർക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യം ഫെസിയോയിൽ പോയിട്ട് അവിടെ നിന്ന് ഡ്രസ്സ് മേടിച്ചു. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഈ ട്രയൽ ചെയ്ത രണ്ടും ഞാൻ വാങ്ങിച്ചില്ല, because ഒരെണ്ണത്തിൻ്റെ എനിക്ക് ഫിറ്റിംഗ് കറക്റ്റ് അല്ലായിരുന്നു, രണ്ടും ഫിറ്റിംഗ് എനിക്ക് കറക്റ്റ് അല്ലായിരുന്നു. അപ്പോൾ ഫസിയോന്ന് നമ്മൾ വേറെ ഡ്രസ്സസ് എടുത്തു കേട്ടോ. പിന്നെ നേരെ സുഡിയോയ്ക്കാണ് പോയത്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് സുഡിയോനേക്കാളും നല്ല കളക്ഷൻ തോന്നിയത് ഫസിയോയിലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഡ്രസ്സൊക്കെ മേടിച്ചിട്ട് ചേച്ചി പൂക്കളം വാങ്ങിച്ചു. ഞാൻ അന്ന് ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ എനിക്ക് ബസ് കയറിയിട്ട് തിരിച്ച് വരേണ്ടി വന്നു. അപ്പോൾ നമ്മൾ പൂക്കളൊക്കെ വാങ്ങിച്ചു തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഇനി നമ്മളുടെ ഓണത്തിൻ്റെ മെയിൻ ഡേ ഉത്രാടം. ഉത്രാടത്തിൻ്റെ അന്ന് ഉത്രാടപ്പാച്ചിൽ തന്നെയായിരുന്നു കേട്ടോ. രാവിലെ തന്നെ പൂക്കൾ വാങ്ങിക്കാൻ, പൂക്കളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ തൃക്കാക്കരപ്പനെ അണീ അണിയിക്കുമല്ലോ, അതിന് വെക്കാൻ വേണ്ടിയിട്ടുള്ള പൂക്കളും തൃക്കാക്കരപ്പനും വാങ്ങിക്കാൻ വേണ്ടി പോയി. പിന്നെ തുമ്പപ്പൂ എവിടെയും കിട്ടാനില്ലെന്ന് അങ്ങനെ തുമ്പപ്പൂ കാശ് കൊടുത്തൊരു നൂറ് രൂപയ്ക്ക് രണ്ട് കെട്ടായിട്ടാണ് വാങ്ങിച്ചത്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് വന്ന് ഉച്ചയ്ക്ക് പുലാവാണ് അമ്മ ഉണ്ടാക്കിയത്. അതിന് വേണ്ടിയിട്ട് അമ്മ അരിയായിരുന്നു കേട്ടോ പച്ചക്കറിയൊക്കെ. പിന്നെ ഇതാണ് നമ്മൾ രാവിലെ ഉത്രാടത്തിൻ്റെ അന്നിട്ട പൂക്കൾ കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണ്. ഇത്രയും ഉള്ളൂ നമ്മുടെ തുമ്പപ്പൂ. ഇതിനാണ് ഗൈസ് നൂറ് രൂപ വാങ്ങിച്ചത്. പണ്ടൊക്കെ ആണെങ്കിൽ പാടത്തൊക്കെ കുറേ പറമ്പിലൊക്കെ കുറേ തുമ്പപ്പൂ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഉത്രാടത്തിൻ്റെ അന്ന് ഉച്ചക്കലത്തെ ലഞ്ച്. നല്ല ടേസ്റ്റി ലഞ്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാണ് നമ്മൾ പൂക്കളൊക്കെ ഇങ്ങനെ എടുത്ത് പുറത്ത് ഇങ്ങനെ വെച്ചു. നുള്ളിയിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒന്ന് കാറ്റ് കൊണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ച പൂക്കളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം കറക്റ്റ് അളവിന് കറക്റ്റ് കളേഴ്സ് മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. Because ചേച്ചി ഒരു ഡിസൈൻ ഓൾറെഡി കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഇടാമെന്ന് വെച്ചിട്ട് അതിനാവശ്യമുള്ള പൂക്കളാണ് മെയിൻലി വാങ്ങിച്ചത്. പിന്നെ ഇതാ നമ്മൾ കായക്കൊല അല്ല പഴമൊക്കെ ഇങ്ങനെ കെട്ടിയിടുമല്ലോ, അത് ഞാൻ ചുമ്മാ വീഡിയോ എടുത്തതാണ് കേട്ടോ. പഴം ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി മെയിൻ പരിപാടി രാത്രിയാണല്ലോ. അപ്പോൾ പൂക്കളം നുള്ളാൻ വേണ്ടിയിരുന്നു. നമ്മൾ അത്യാവശ്യം ലേറ്റായി. മിക്കപ്പോഴും ഞങ്ങളുടെ ഈ ഏരിയയിൽ ലാസ്റ്റ് ആറാപ്പ് വിളിക്കുന്നത് ഞങ്ങളായിരിക്കും കേട്ടോ, കാരണം ഞങ്ങളെപ്പോഴും ലേറ്റ് ആവാറുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പൂ നുള്ളാനുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്തു. ഇത്തിരി അത്യാവശ്യം ഒരുങ്ങിയിട്ടൊക്കെ നമ്മൾ യൂട്യൂബിലേക്ക് വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഒരുങ്ങി കെട്ടിയിട്ടാണ് വന്നിരുന്നത്. സെറ്റ് മുണ്ടൊക്കെ എടുത്തിട്ട് എല്ലാവരും ഞാനും അമ്മയും ചേച്ചിയും സെറ്റ് മുണ്ടും എടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഞാൻ മുൻപൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഈ ഒരു പ്ലാസ്റ്റിക് ഫ്ലവർ വാങ്ങിച്ച കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ പ്ലാസ്റ്റിക് ഫ്ലവർ ഇങ്ങനെ എന്താ പറയുക വീടിൻ്റെ ഫ്രണ്ടിൽ നാലെണ്ണം ഇങ്ങനെ തൂക്കിയിട്ടു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളും വീട് ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ ഇങ്ങനത്തെ പ്ലാസ്റ്റിക് ഫ്ലവേഴ്സ് വെച്ച് ചെയ്തോട്ടോ, നമ്മുടെ കാശും കുറവായിരിക്കും, കാണാനും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പൂന്നുള്ളായിരുന്നു. എല്ലാവരും ഇരുന്ന് സഹായിക്കുകയായിരുന്നു കേട്ടോ. Because അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴും നമ്മളുടെ പൂക്കളിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അറ്റ് ലാസ്റ്റ് പൂവൊക്കെ നുള്ളി കഴിഞ്ഞ് നമ്മൾ പൂക്കളം ഇടാൻ തുടങ്ങി കേട്ടോ. ഞാനല്ല പൂക്കളിട്ടത്, ചേച്ചിയാണ്. Because മിക്ക കൊല്ലം ഓണത്തിന് ചേച്ചിയാണ് പൂക്കളിടാറ്. Because ചേച്ചിക്കും അമ്മയ്ക്കും പൂക്കളിടുന്ന കാര്യത്തിൽ നല്ല കഴിവാണ് കേട്ടോ. അപ്പോൾ ഈ ഡിസൈൻ ഓൾറെഡി നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ചേച്ചി പൂക്കളിട്ടു. അങ്ങനെ നമ്മളുടെ പൂക്കളം ഇട്ട് കഴിഞ്ഞു കേട്ടോ. അത്യാവശ്യം ഒരു ബിഗ് പൂക്കളം തന്നെയായിരുന്നു ഇപ്രാവശ്യം. പിന്നെ നമ്മൾ നെക്സ്റ്റ് പരിപാടി തൃക്കാക്കരപ്പന് ഊട്ടാന്ന് പറഞ്ഞ ചടങ്ങുണ്ടല്ലോ, അത് ചെയ്യാൻ വേണ്ടിയിട്ട് വിളക്കും പിന്നെ കിണ്ടിയിൽ വെള്ളം, അതേപോലെ പൂജ ചെയ്യാനുള്ള സംഭവങ്ങൾ, അട, തേങ്ങ, അതേപോലെ എന്തായിരുന്നു നമ്മളുടെ ഉപ്പേരി, അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ അമ്മ ഇങ്ങനെ അണിയുമല്ലോ ഇങ്ങനെ ഭംഗിയിൽ. അപ്പോൾ ഇങ്ങനെ നല്ലൊരു ലോട്ടസ് ഫ്ലവറിൻ്റെ രീതിയിലാണ് അമ്മ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അതിനുശേഷം നമ്മളിങ്ങനെ വീട് അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ചിരാതൊക്കെ കത്തിച്ച് വെച്ചു കേട്ടോ. പടിയുമ്മലും തിണ്ണേമ്മലൊക്കെ ചിരാതിങ്ങനെ കത്തിച്ച് വെച്ചു. പിന്നെന്താ, ആ സമയത്ത് നമ്മളിങ്ങനെ ഇരിക്കുന്ന നേരത്ത് കുമ്മാട്ടി പിള്ളേർ കുമ്മാട്ടിയായിട്ട് വന്നു കേട്ടോ. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയായിട്ട് കുമ്മാട്ടിയും വന്ന് പോയി. നെക്സ്റ്റ് നമ്മൾ ഈ പൂജ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യായിരുന്നു കേട്ടോ. മിക്ക കൊല്ലം ഓണത്തിന് അച്ഛൻ നാട്ടിലുണ്ടാവാറില്ല. സോ ഇപ്രാവശ്യം അച്ഛനുള്ളത് കൊണ്ട് അച്ഛൻ തന്നെ പൂജ ചെയ്യണമെന്ന് നിർബന്ധമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കാക്കാരപ്പനെ അണിയിച്ചു വെച്ചു, തുമ്പപ്പൂവൊക്കെ മേലെ വെച്ച് മറ്റേ പ്ലാസ്റ്റിക് ഫ്ലവേഴ്സൊക്കെ കുത്തി വെച്ച് നല്ല ഭംഗിയിലാക്കി. അപ്പോൾ പൂജയ്ക്ക് എന്തോ ഒരു രീതിയൊക്കെ ഉണ്ട്, അതെനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. മൂന്ന് വട്ടം ചെയ്യുമെന്ന് മാത്രം അറിയാം, എങ്ങനെയാണ് ഏതാണെന്നൊന്നും എനിക്ക് കറക്റ്റ് പറയാനറിയില്ല. അപ്പോൾ ഈ തൃക്കാക്കരപ്പനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മഹാവിഷ്ണു ആയിട്ടാണ് കാണുന്നത്, വിഷ്ണു ഭഗവാനായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ വിഷ്ണു ഭഗവാനെ പൂജ ചെയ്യാണ്. അങ്ങനെ പൂജയൊക്കെ ചെയ്ത് നമ്മൾ ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ അവിടെ വെച്ച് തൃക്കാക്കരപ്പനെ ഇങ്ങനത്തെ പൂവൊക്കെ വെച്ച് അലങ്കരിച്ച്, തുമ്പപ്പൂ അതിൻ്റെ മേലെയാണ് കേട്ടോ ഇടുക. തുമ്പപ്പൂവൊക്കെ വെച്ച് അലങ്കരിക്കുക. അതേപോലെ അട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അട വെക്കുക, ഉപ്പേരി അതൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് നല്ല അടിപൊളിയാക്കി വെച്ചു കേട്ടോ. അങ്ങനെ നമ്മളുടെ ഉത്രാടം നല്ല ഭംഗിയിൽ നടന്നു. നെക്സ്റ്റ് ഡേ തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ മൂന്നരയ്ക്ക് എണീറ്റിട്ട് അമ്മ സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വിഭവങ്ങൾ എന്തൊക്കെയായിരുന്നു നോക്കാം. ചോറുണ്ടായിരുന്നു, അതേപോലെ ഇഞ്ചമ്പുളി, അച്ചാറ്, പിന്നെന്തായിരുന്നു നമ്മളുടെ കാളൻ, അതേപോലെ മത്തങ്ങും പയറ് എലിശ എരിശ്ശേരി, ക്യാബേജ്, പിന്നെന്തായിരുന്നു ഇതിനെ പറയുക, ക്യാബേജ് അവിയൽ, പിന്നെ കിച്ചടി, സാമ്പാർ, പിന്നെ നമ്മളുടെ പപ്പടം, പായസം, പാലട പായസമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു പിടി പിടിച്ചു. നല്ല അടിപൊളി സദ്യയായിരുന്നു. അല്ലെങ്കിലും അമ്മയുടെ സദ്യ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാണ് അമ്മയുടെ സദ്യ. അങ്ങനെ നല്ലൊരു സദ്യ കഴിച്ചു, വീട്ടിൽ നിന്ന് കഴിച്ചു കേട്ടോ. പിന്നെ നേരെ തറവാട്ടിലേക്ക് പോയി. തറവാട്ടിൽ എല്ലാവരും കൂടെ കൂടിയിട്ട് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. ഇപ്രാവശ്യത്തെ പ്രത്യേകത എൻ്റെ വല്യച്ഛനും ഇളയച്ഛനും കൊച്ചച്ഛനും അച്ഛനും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും നാട്ടിലുള്ള സമയമായിരുന്നു. അപ്പോൾ വീട്ടിൽ തറവാട്ടിൽ എല്ലാവരും കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു. ആകെ എൻ്റെ ഒരു കസിൻ മാത്രം മിസ്സിങ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ തറവാട്ടിൽ ഞാനും ചേച്ചിയും കൂടെ ടൂ വീലറിൽ ആദ്യമേ പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും വന്നു. കണ്ടോ, ഒരേപോലെ മാച്ച് മാച്ചൊക്കെ ആയിട്ടാണ് രണ്ടുപേരും വന്നിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും കൂടെ എന്താ പറയുക വിഭവങ്ങളൊക്കെ ഭാഗിച്ച് കൊണ്ടുവന്നിട്ട് സദ്യ കഴിക്കാനായിട്ട് ചെയ്തത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇല വിരിച്ച് ഇലയിലിരുന്നു. ഇതൊക്കെ എൻ്റെ കസിൻസാണ്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടെ തറവാട്ടിൽ ഒത്തുകൂടിയിട്ടുള്ള onam ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ എല്ലാവരും കൂടെ. അച്ഛമ്മ ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് നല്ല അടിപൊളിയായിട്ട് സദ്യ കഴിച്ചു. അവിടെയും പായസം ഉണ്ടായിരുന്നു കേട്ടോ. പരിപ്പ് പായസം ഉണ്ടായിരുന്നു, അതേപോലെ പാലട ഉണ്ടായിരുന്നു. പായസം ഞാൻ കുടിച്ചില്ല, കാരണം വീട്ടിൽ നിന്ന് തന്നെ ഒരു റൗണ്ട് കഴിഞ്ഞിട്ട് ആകെ മത്തടിച്ച് വന്നേക്കായിരുന്നു. അതുകൊണ്ട് പായസം അങ്ങനെ കഴിച്ചില്ല. ബാക്കി സദ്യ കഴിച്ചു, കുറച്ച് സദ്യ കഴിച്ചു. പിന്നെ ഇപ്രാവശ്യം മിസ്സിങ് എൻ്റെ ഒരു കസിൻ ഉണ്ട്. അവൻ പഠിക്കുകയാണ്, ആർക്കിടെക്ചർ പഠിക്കുകയാണ്. നാഗപ്പൂരാണ് അവനുള്ളത്. അവന് വരാൻ പറ്റിയില്ല, കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അവനെ മാത്രം മിസ് ചെയ്തു. ബാക്കി എല്ലാവരും തറവാട്ടിലുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും അടിപൊളിയായിട്ട് സദ്യ കഴിച്ചു. സദ്യ കഴിഞ്ഞ് നെക്സ്റ്റ് പരിപാടി ഫോട്ടോഷൂട്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ എല്ലാവരും കൂടെ ഇങ്ങനെ ഒന്നിച്ച് കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അച്ഛമ്മയും അച്ഛമ്മയുടെ നാല് മക്കളെയും നിർത്തി ആദ്യം ഒരു ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുക്കുന്ന എൻ്റെ വലിയേട്ടനും എൻ്റെ ചേച്ചിയും കൂടിയാണ് കേട്ടോ. അവർ പ്രോ ഫോട്ടോഗ്രാഫേഴ്സാണ്. അപ്പോൾ അവരാണ് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നത് രണ്ടുപേരുടെയും ഫോണിലായിട്ട്. അങ്ങനെ ആ ഒരു ഫോട്ടോ എടുക്കൽ കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും കൂടെ family ഫോട്ടോ എടുക്കാൻ വിചാരിച്ചു. അല്ല, ഇതിന് മുൻപായിട്ട് അച്ഛമ്മയും മരുമക്കളും കൂടെ ഒന്ന് ഫോട്ടോ എടുത്തു കേട്ടോ. ഓരോരോ ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നത്. അപ്പം അച്ഛ അച്ഛമ്മയും മക്കളും കഴിഞ്ഞതിന് ശേഷം അച്ഛമ്മയും മരുമക്കളുമായിട്ട് ഫോട്ടോ എടുത്തു. പിന്നെ ഓരോരുത്തരുടെ family ഫോട്ടോ ആയിട്ടെടുത്തു. ഇതെൻ്റെ ഇളയച്ഛനും ഫാമിലിയാണ് കേട്ടോ. ഇവിടെയാണ് ഒരാൾ മിസ്സിങ് ഉള്ളത്, സേതു. നെക്സ്റ്റ് അച്ഛമ്മയും അച്ഛമ്മയുടെ മക്കളും മരുമക്കളും ഒക്കെ ആയിട്ട് ഫോട്ടോ എടുത്തു കേട്ടോ. അപ്പോൾ എൻ്റെ കൊച്ചച്ഛനുണ്ട്, കൊച്ചച്ഛനും ഫാമിലിയുണ്ട്, എൻ്റെ ഇളയച്ഛനും ഫാമിലിയുണ്ട്, വലിയച്ഛനും ഫാമിലിയുണ്ട്, പിന്നെ ഞങ്ങളുടെ ഫാമിലിയും. അങ്ങനെ നാല് മക്കളും മരുമക്കളും അവരുടെ പേരക്കുട്ടികളും അടങ്ങുന്നതാണ് ഞങ്ങളുടെ തറവാട്ടിലെ കുടുംബം. അത് കഴിഞ്ഞിട്ട് എൻ്റെ വല്യച്ഛൻ്റെ ഫാമിലിയാണിത്. എൻ്റെ വലിയേട്ടനും എൻ്റെ അനിയനുമാണ്. ഇതെൻ്റെ കൊച്ചച്ഛൻ്റെ ഫാമിലിയാണ്. ഇവർ ഇവനെ ഓൾറെഡി നിങ്ങൾ വ്ളോഗ്സിൽ കാണാറുണ്ടാവും. എൻ്റെ കസിൻ കാർത്തിയാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും family ഫോട്ടോ, മക്കളും അച്ഛന്മാരുമായിട്ട് ഫോട്ടോ എടുത്തു. അങ്ങനെ കുറേ കുറേ ഫോട്ടോ എടുക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോരുത്തരും സദ്യ കഴിഞ്ഞിട്ട് അവരുടെ വൈഫ്സിൻ്റെ വീട്ടിലേക്ക് ഓരോ ഓരോരുത്തരായിട്ട് പോയിട്ടോ. അപ്പോൾ ഇളയച്ഛനും എൻ്റെ ചേച്ചിയും വലിയേട്ടനുമാണ്. പിന്നെ നമ്മളുടെ ആൺപടകൾ വീട്ടിലുള്ള നമ്മളുടെ കസിൻസ് ആണുങ്ങളൊക്കെ കൂടി ഫോട്ടോ എടുത്തു. അങ്ങനെ ഞാൻ തിരിച്ച് ഫോട്ടോ സെഷൻ എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് എൻ്റെ വീട്ടിൽ വന്നു. അപ്പോൾ എൻ്റെ കസിൻ സിസ്റ്ററും കസിൻ ബ്രദറും എൻ്റെ മാമിയും എൻ്റെ കസിൻ സിസ്റ്ററും മോനും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല അടിപൊളി onam ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇപ്രാവശ്യത്തെ onam. നല്ല അടിപൊളിയായിരുന്നു, നല്ല ഹാപ്പി ആയിട്ടുള്ള ഓണമായിരുന്നു. സോ എല്ലാവരുടെയും onam അടിപൊളിയായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ vlog. ബൈ.